എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. വിഷു ചന്തകൾ രണ്ടെണ്ണമാണ് തുടങ്ങുന്നത്. അപ്പം ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വീഡിയോയിൽ പറയുന്നത്. വീഡിയോ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വിഷു ഈസ്റ്റർ നടക്കുന്ന ഏപ്രിൽ മാസത്തിൽ വിപണി ഇടപെടലിന്റെ ഭാഗമായിക്കൊണ്ട് സഹകരണ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൺസ്യൂമർ ഫെഡിന്റെ നൂറ്റി അറുപത്തിയഞ്ച് വിഷു ചന്തകൾ ആരംഭിക്കുമെന്ന് സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ മാസം പന്ത്രണ്ടാം തീയതി മുതലാണ് ചന്തകൾ ആരംഭിക്കുക. മാസം ഇരുപത്തി ഒന്നാം തീയതി വരെ കൺസ്യൂമർ ഫെഡിന്റെ ചന്തകൾ ഉണ്ടാകും. ഇനം സബ്സിഡി സാധനങ്ങൾ, നിത്യോപയോഗ സാധനങ്ങൾക്ക് പുറമെ വിവിധ ഇനം സാധനങ്ങൾ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ ഇതിലൂടെ ലഭിക്കുന്നതാണ്. എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും ഇത്തരം സ്റ്റോറുകളിൽ നിന്നും ഈ ഒരു സാധനങ്ങൾ, ചന്തകളിൽ നിന്നും ഈ ഒരു സാധനങ്ങൾ വാങ്ങാവുന്നതാണ്. ഇതുകൂടാതെയാണ് സപ്ലൈകോയുടെ റംസാൻ, ഈസ്റ്റർ, വിഷു ഫെയറുകൾ ഉള്ളത്. റംസാൻ ഫെയർ മുപ്പതിന് അവസാനിച്ചിരുന്നു. ഇനി പത്താം തീയതി മുതൽ പത്തൊൻപതാം തീയതി വരെയാണ് വിഷു ഈസ്റ്റർ ഫെയറുകൾ ആരംഭിക്കുക. അതിലും പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും വിലക്കുറവിൽ സബ്സിഡി ഇതര സാധനങ്ങളും ലഭിക്കുന്നതാണ്. ജയ, ആന്ധ്ര ജയ അരി, കുറുവ അരി, മട്ട അരി, പച്ചരി, പഞ്ചസാര, ഉഴുന്ന്, കടല, തുവരപ്പരിപ്പ്, മല്ലി, മുളക്, വെളിച്ചെണ്ണ എന്നിങ്ങനെയുള്ള സാധനങ്ങൾ ലഭിക്കുന്നതാണ്. ഇതാണ് എല്ലാ റേഷൻ കാർഡുള്ള ആളുകൾക്കും ഒരേപോലെ ലഭിക്കുന്ന സാധനങ്ങൾ. എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും സപ്ലൈകോയുടെ വിഷു ഈസ്റ്റർ ഫെയറുകൾ ഉണ്ടാകും. പത്താം തീയതി മുതലാണ് അത് ആരംഭിക്കുക. ഇനി റേഷൻ കടയിൽ നിന്നും ഈ മാസത്തെ റേഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഓരോ റേഷൻ കാർഡിനും ലഭിക്കുന്ന വിഹിതങ്ങളൊക്കെ എന്തെല്ലാമെന്ന് നമ്മൾ കൃത്യമായിട്ട് നിങ്ങളെ അറിയിച്ചതാണ്. അത് ഒന്നുകൂടി നോക്കുകയാണെങ്കിൽ മഞ്ഞ റേഷൻ കാർഡിന് മുപ്പത് കിലോ അരിയും മൂന്ന് കിലോ ഗോതമ്പും രണ്ട് പാക്കറ്റ് ആട്ടയും, അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ട ഏഴ് രൂപ വീതം നൽകണം. അതുപോലെ തന്നെ ഒരു കിലോ പഞ്ചസാര ഇരുപത്തിയേഴ് രൂപയ്ക്ക് ലഭിക്കും. പിങ്ക് റേഷൻ കാർഡിന് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും നാല് കിലോ വീതം അരിയും ഓരോ കിലോ ഗോതമ്പും ലഭിക്കും. മൊത്തം ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ ഗോതമ്പ് കുറച്ച് മൂന്ന് ആട്ട നൽകുന്നതാണ്. അരിയും ഗോതമ്പും സൗജന്യമാണ്. ആട്ടയ്ക്ക് ഒൻപത് രൂപ വീതം നൽകണം. നീല റേഷൻ കാർഡുള്ളവർക്ക് കാർഡിലെ ഓരോ അംഗങ്ങൾക്കും രണ്ട് കിലോ വീതം അരി നാല് രൂപ നിരക്കിൽ ലഭിക്കും. സ്പെഷ്യൽ അരിയും കൊണ്ട് മൂന്ന് കിലോ അരി പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലും ലഭിക്കും. വെള്ള റേഷൻ കാർഡിലുള്ളവർക്ക് കാർഡിൽ മൊത്തം ആറ് കിലോ അരിയാണ് ലഭിക്കുക. പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിലാണ് ലഭിക്കുക. നീല വെള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ മാസം മുതൽ ഒരു രൂപ സെസ് ഈടാക്കുമെന്ന് നേരത്തെ അറിയിച്ചിരുന്നു. അപ്പോൾ അധികമായിട്ട് ആ ഒരു രൂപ കൂടി നൽകേണ്ടി വരും. ബ്രൗൺ റേഷൻ കാർഡിന് രണ്ട് കിലോ അരിയാണ് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ ലഭിക്കുക. ഇതാണ് റേഷൻ കടയിൽ നിന്നും റേഷൻ കാർഡുള്ളവർക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരേക്ക് ബൈ.